കാസർകോട്ട് കനത്ത മഴ തുടരുന്നു. ജില്ലയിലെ മിക്ക പുഴകളും കരകവിഞ്ഞൊഴുകുകയാണ്. കുമ്പള ടൗണിൽ ശക്തമായ കാറ്റിൽ കൂറ്റൻ ഇരുമ്പ് മേൽക്കൂരയും പെരിയയിൽ വൻ മരവും കടപുഴകി റോഡിലേക്ക് പതിച്ചു. ഉരുൾപൊട്ടൽ സാധ്യതയെ തുടർന്ന് വെള്ളരിക്കുണ്ട് താലൂക്കിലെ 10-ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ദേശീയപാതയിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു.
2 ദിവസത്തിലധികമായി കാസർഗോഡ് ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ്. കുടക് വനപ്രദേശങ്ങളിലും കനത്ത മഴ തുടരുന്നതിനാൽ തേജസ്വിനി പുഴയുടെ സമീപമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. നീലേശ്വരത്തെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. ഇവിടെ നിന്ന് 200-ലധികം കുടുംബങ്ങൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുകയാണ്.
തേജസ്വിനി പുഴയിൽ കരകവിഞ്ഞൊഴുകിയതോടുകൂടി ഈ പ്രദേശത്ത് ഏകദേശം 200-ഓളം വീടുകൾ ഉള്ള ഒരു പ്രദേശമാണ് പൊടോത്തുരുത്തി ദ്വീപ്. ഈ പൊടോത്തുരുത്തി ദ്വീപിൽ നിന്ന് ആറോളം കുടുംബങ്ങളെ ഇന്നലെ വൈകിട്ടോടുകൂടി മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത പ്രദേശമായിട്ടുള്ള ചാത്തമത്ത്, അതുപോലെ കാര്യങ്കോട് മേഖലകളിൽ നിന്നും നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ മഴ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴ ശക്തി പ്രാപിക്കുന്നതോടുകൂടി തന്നെ വെള്ളം ഉയരാനുള്ള സാധ്യതയാണുള്ളത്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ആൾക്കാരെ ഈ പ്രദേശത്ത് നിന്ന് മാറ്റി പാർപ്പിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. കേരളത്തിൻ്റെ ഈ കർണാടക വനാതിർത്തിയോട് ചേർന്ന മേഖലകളിലും അതുപോലെ തന്നെ കർണാടക വനത്തിലും പെയ്യുന്ന മഴ, തലക്കാവേരി ഫോറസ്റ്റിലടക്കം പെയ്യുന്ന മഴ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. അതാണ് ഈ വെള്ളപ്പൊക്കത്തിന് കാരണമാവുന്നത്.
നീലേശ്വരം തേജസ്വിനി പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. പ്രദേശത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറി. കാഞ്ഞങ്ങാട് അരയിപ്പുഴ കരകവിഞ്ഞൊഴുകുന്നതിനാൽ ആറങ്ങാടി അരയി വഴി ഗതാഗതം നിരോധിച്ചു. മഞ്ചേശ്വരം, പുത്തിഗെ, മധൂർ, ഉപ്പള പുഴകളിൽ വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇരുകരകളിലുമുള്ളവർക്ക് അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. അതേസമയം ശക്തമായ കാറ്റിൽ കുമ്പളയിൽ കെട്ടിടത്തിലെ മുകളിൽ നിന്ന് ഇരുമ്പ് മേൽക്കൂര റോഡിലേക്ക് വീണു. പെരിയയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മുകളിലേക്ക് വൻമരം കടപുഴകി വീണു. പുലർച്ചെ വൻ അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. കുഞ്ചത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെയുള്ള തീരദേശ പ്രദേശങ്ങളിലും കടൽക്ഷോഭം അനുഭവപ്പെട്ടു. വെള്ളരിക്കുണ്ടിൽ ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് 10 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. ദേശീയപാത ചട്ടഞ്ചാൽ ചെർക്കള റൂട്ടിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. വരും മണിക്കൂറുകളിലും ശക്തമായ മഴയും കാറ്റും കടൽക്ഷോഭവും ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. News bureau, Kanhangad.